നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ശുക്രൻ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഫലദീപിക, ഹോരാശാസ്ത്രം എന്നീ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ് ഈ വീഡിയോ. ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ജ്യോതിഷത്തിൽ താല്പര്യമുള്ളവർക്കും ഒരുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കാദ്യം ശുക്രന്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശുക്രൻ ഭൗതിക സുഖങ്ങളെ തരുന്നവനും കാണാൻ ഭംഗിയുള്ള ശരീരത്തോടു കൂടിയവനും മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവനും കഫവാത പ്രകൃതിയുള്ളവനും കറുത്ത ചുരുണ്ട തലമുടിയോട് കൂടിയവനുമായിരിക്കും. ഹോരാശാസ്ത്രത്തിൽ ശുക്രനെക്കുറിച്ച് ആചാര്യൻ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ശുക്രന്റെ കാരകത്വത്തെക്കുറിച്ച് ഫലദീപികയിൽ എന്താണ് പറയുന്നത് നോക്കാം. ശുക്രൻ സമ്പത്തിൻ്റെയും വാഹനത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ആഭരണങ്ങളുടെയും നിധിദ്രവ്യങ്ങളുടെയും കാരകനാണ്. മാത്രമല്ല ഗാനം, നൃത്തം, വാദ്യോപകരണങ്ങൾ ഇവയുടെ കാരകനും ഭാര്യാസുഖം, സുഗന്ധവസ്തുക്കൾ, പുഷ്പങ്ങൾ, സ്ത്രീ പുരുഷ സമാഗമം, കിടക്ക, ശയ്യാഗൃഹം, ഐശ്വര്യം, കവിതാരചനയും അതിൻ്റെ ആസ്വാദനവും, ബഹുസ്ത്രീ സംഗമവും, ശൃംഗാരചേഷ്ടകൾ, മതം, മന്ത്രിത്വം, സരസമായ സംഭാഷണം, വിവാഹം സംബന്ധിച്ച കാര്യങ്ങൾ, ഉത്സവം ഇതെല്ലാം ശുക്രനെ കൊണ്ട് പറയേണ്ട കാര്യങ്ങളാണ്. ത്രിദോഷങ്ങളിൽ ശുക്രൻ കഫവാത പ്രകൃതിയാണ്. എങ്കിലും കഫാധിക്യമായിരിക്കും കൂടുതൽ. ഇനി ശുക്രൻ ലഗ്നം മുതൽ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Sukran legnathil നിന്നാൽ സുന്ദരിമാരായ സ്ത്രീകൾക്ക് കണ്ണിന് ആനന്ദം നൽകുന്നവനും എല്ലാവിധ സൗഖ്യത്തോടു കൂടിയവനും ദീർഘായുസുള്ളവനായും ഭവിക്കും എന്നാണ് ഫലദീപികയിൽ പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾക്ക് പൊതുവെ ഇവരോട് ഒരു ഇഷ്ടം കൂടുതലായിരിക്കും. ഇവർ അടിച്ചു പൊളിച്ച് ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. നല്ലൊരു കലാകാരനോ കല ആസ്വാദകനോ ആയിരിക്കും. സൗന്ദര്യമുള്ള വസ്തുക്കൾ ഇവർക്കിഷ്ടമായിരിക്കും. സുഗന്ധ വസ്തുക്കളോടും ഒരു താല്പര്യമുണ്ടായിരിക്കും. ശുക്രൻ ബലമായിട്ടാണ് ലഗ്നത്തിൽ നിൽക്കുന്നതെങ്കിൽ ഇവർ വെൽ ഡ്രസ്സിംഗ് ആയിരിക്കും. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇവർ ധരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. മാത്രമല്ല ഇവർ നല്ല എനർജറ്റിക് പേഴ്സണാലിറ്റി ഉള്ളവരുമായിരിക്കും. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുകയും അത് ഇടവം, തുലാം, മീനം എന്നീ രാശികളായി വരികയും ചെയ്താൽ അത് പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യ യോഗമാണ്. ഈ യോഗത്തിൽ ജനിച്ച വ്യക്തികളുടെ ശരീരവും കൈകാലുകളും പുഷ്ടിയുള്ളതായിരിക്കും. ഇവർ നല്ല ധൈര്യശാലികളും ധനികരും പുത്രന്മാരോടും നല്ല കളത്രത്തോടും ധാരാളം ഭാഗ്യാനുഭവങ്ങളോടും കൂടിയവരുമായിരിക്കും. ഇവർക്ക് നല്ല ജീവിത അഭിവൃദ്ധി ഉണ്ടായിരിക്കും. ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നവരും നല്ല വാഹനങ്ങൾ, കീർത്തി എന്നിവയോട് കൂടിയവരുമായിരിക്കും. മാത്രമല്ല ഇവർ വിദ്വാൻമാരും പ്രസന്നമായ ഇന്ദ്രിയങ്ങളോട് കൂടിയവരുമായിരിക്കും. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു യോഗം ഇതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഹോരാശാസ്ത്രത്തിൽ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നവരെക്കുറിച്ച് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഇവർ കാമക്രീഡകളിൽ സാമർഥ്യത്തോടു കൂടിയവരായിട്ടും വേണ്ടുവണ്ണമുള്ള സുഖത്തോടു കൂടിയവരായിട്ടും ഭവിക്കും എന്നാണ്.
ഇനി നമുക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്ത് ഫലമാണ് തരുന്നത് എന്ന് നോക്കാം. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ആ വ്യക്തി കവിയും ധാരാളം ധനമുള്ളവനായി തീരും എന്നാണ് ഫലദീപികയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന ശുക്രനെക്കുറിച്ച് ആചാര്യൻ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ വാക്സ്ഥാനവും കൂടിയാണല്ലോ. ഇവിടെ ശുക്രൻ നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് വളരെ മര്യാദയോടുകൂടിയും മധുരതരമായും സംസാരിക്കുന്ന ആളായിരിക്കും. രണ്ട് നമ്മുടെ വിദ്യയുടെ സ്ഥാനമാകയാൽ മറ്റ് പാപഗ്രഹ ബന്ധമൊന്നുമില്ലെങ്കിൽ ഇവർ നല്ല വിദ്യ നേടുന്നവരുമാകും. കല, സാഹിത്യം, സംഗീതം മുതലായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. രണ്ടിൽ നിൽക്കുന്ന ശുക്രന്റെ ദൃഷ്ടി അഷ്ടമത്തിൽ പതിയുമ്പോൾ ആ വ്യക്തിക്ക് ദീർഘായുസും ലഭിക്കുന്നതാണ്. ശുക്രൻ കറൻസിയെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ബലവാനായി രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ നമുക്ക് നല്ല സാമ്പത്തിക ശേഷിയും തരുന്നതാണ്. ഹോരാശാസ്ത്രത്തിൽ ശുക്രൻ രണ്ടിൽ നിൽക്കുന്ന വ്യക്തി നല്ല വാക്കോടുകൂടിയവനായി ഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യാഴനെ പോലെ തന്നെ മൂന്നാം ഭാവം ശുക്രനും അത്ര നല്ല ഒരു സ്ഥാനമല്ല. ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ഭാര്യയും സുഖവും സമ്പത്തും ഇല്ലാത്തവനും ലുബ്ധനും ആർക്കും ഇഷ്ടമില്ലാത്തവനും ആയി ഭവിക്കും എന്നാണ് ഫലദീപികയിൽ പറയുന്നത്. ബൃഹത് ജാതകത്തിലും പറഞ്ഞിരിക്കുന്നത് മൂന്നിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ലുബ്ധനായിരിക്കും എന്നാണ്. നാലാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ വളരെ നല്ല ഫലങ്ങളാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി നല്ല വാഹനങ്ങളും ഗൃഹവും പുഷ്പങ്ങളും ആഭരണങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ഉള്ളവനായി ഭവിക്കും എന്നാണ്. നമ്മൾ വീടും വാഹനവും നാലാം ഭാവത്തെ കൊണ്ടാണല്ലോ ചിന്തിക്കുന്നത്. ശുക്രൻ ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ നാലിൽ ശുക്രൻ ബലമായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് വില കൂടിയ വാഹനം, ആഡംബരപൂർണമായ വീട് എന്നിവയെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഹോരാശാസ്ത്രത്തിലും ശുക്രൻ നാലിൽ നിൽക്കുന്ന വ്യക്തി സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവനായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ എടുത്താൽ തീരാത്ത ധനത്തോടു കൂടിയ രാജാവും പുത്രനോട് കൂടിയവനുമായിരിക്കും എന്നാണ് പറയുന്നത്. ഇവർ ജീവിതത്തിൽ വളരെയധികം സമ്പൽ സമൃദ്ധി ഉള്ളവരായിത്തീരും. അധികാര സ്ഥാനങ്ങളിലേക്ക് വരാനും യോഗ്യതയുള്ള ഇവർക്ക് നല്ല സന്താനങ്ങളും ബുദ്ധിയും ഭാഗ്യവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ജാതകത്തിൽ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും എന്നാൽ ഗുണഫലങ്ങൾ ഒന്നും ലഭിക്കാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്തു കൊടുത്താൽ കുറേയൊക്കെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ വീണ്ടും പ്രകാരമുള്ള സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവനായിരിക്കും എന്നാണ് ഹോരാശാസ്ത്രത്തിലും പറഞ്ഞിരിക്കുന്നത്. രണ്ടു ഗ്രന്ഥങ്ങളിൽ ഒരേ ഫലം തന്നെ പറയുമ്പോൾ അത് അനുഭവത്തിൽ വരിക തന്നെ ചെയ്യുന്നതാണ്. വന്നില്ലെങ്കിൽ അതിൻ്റെ കാരണത്തെ കണ്ടെത്തി പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ശുക്രൻ ആറാം ഭാവത്തിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തി ശത്രുവില്ലാത്തവനായിരിക്കും. എന്നാൽ അതോടൊപ്പം ധനവുമില്ലാത്തവനായിരിക്കും. ഈ വ്യക്തി സ്ത്രീകളാൽ ദുഷിപ്പിക്കപ്പെടുന്നവനുമായിരിക്കും. കൂടാതെ മനസ്സ് മടുത്തവനുമായിരിക്കും. സ്ത്രീകളാൽ ദുഷിപ്പിക്കപ്പെടുന്നവൻ എന്ന് വെച്ചാൽ സ്ത്രീകൾ നിമിത്തം ജീവിതം നശിച്ചു പോകാനിടയുണ്ട് എന്നാണ്. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം ലഭിക്കാത്തത് കൊണ്ടാകാം മനസ്സ് മടുത്തവരായിരിക്കും എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്.
ഹോരാശാസ്ത്രത്തിൽ ശുക്രൻ ആറിൽ നിൽക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടാകില്ല എന്ന് മാത്രമേ ആചാര്യൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. മറ്റുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെയായിരിക്കും. ഇനി ശുക്രൻ ഏഴാം ഭാവത്തിൽ നിന്നുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ഭാര്യയുള്ളവനും ദുഷ്ടസ്ത്രീകളിൽ താല്പര്യമുള്ളവനുമായിരിക്കും. ഇവർക്ക് ഒരു വിരഹദുഃഖമുണ്ടാകും എന്നാണ് ഫലദീപികയിൽ പറയുന്നത്. എന്നാൽ ശുക്രൻ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ വിരഹദുഃഖം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് കലഹത്തിങ്കൽ പ്രീതിയോടുകൂടിയവനായിട്ടും സംഭോഗത്തെ ആഗ്രഹിക്കുന്നവനായിട്ടും ഭവിക്കുമെന്നാണ്. ശുക്രൻ അഷ്ടമത്തിൽ നിന്നാൽ ദീർഘായുസായും രാജാവായും ധനവാനുമായി ഭവിക്കും എന്നാണ്. അഷ്ടമഭാവം ഒരു മോശം ഭാവമാണെങ്കിലും ശുക്രനും ബുധനും ഇവിടെ നിന്നാൽ നല്ല ഫലമാണ് തരുന്നത്. എന്നാൽ ഹോരാശാസ്ത്രത്തിൽ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യക്തി അധമനായി തീരും എന്നാണ് പറയുന്നത്. അധമൻ എന്നാൽ നിന്ദ്യമായ കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നാണല്ലോ അർത്ഥം. ഒരു രാജാവിനും ധനികനും ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ. എങ്കിലും ഫലങ്ങൾ പറയുമ്പോൾ ശുക്രനോടുകൂടി യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ശുക്രനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ശുക്രൻ നിൽക്കുന്ന രാശി എന്നിവ കൂടി നോക്കണം. ശുക്രൻ ഒൻപതിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി നല്ല ഭാര്യയും ബന്ധുക്കളും പുത്രന്മാരുമുള്ളവനും രാജാവിൽ നിന്നും ലഭിച്ച ഭാഗ്യത്തോടു കൂടിയവനുമായിരിക്കും. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണല്ലോ. മാത്രമല്ല ഇതൊരു ത്രികോണഭാവവുമാണ്. ഇവിടെ ശുക്രൻ വരുമ്പോൾ നല്ല ഫലങ്ങൾ തന്നെയാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ഹോരാശാസ്ത്രത്തിൽ തപസ്സുള്ളവനായി ഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒൻപതിൽ നിൽക്കുന്ന വ്യാഴത്തിനും ആചാര്യൻ ഇതേ ഫലം തന്നെയാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. വ്യാഴവും ശുക്രനും ആചാര്യഗ്രഹങ്ങളാണ്. അതിനാൽ നമ്മുടെ ആത്മീയ ഭാവമായ ഒൻപതാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ നമ്മിലും ഒരു ആത്മീയമായ ചായ്വ് ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. ശുക്രൻ പത്താം ഭാവത്തിലാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഏറ്റവും കീർത്തിയും ബന്ധുക്കളും സുഖപ്രവൃത്തിയും ഉള്ളവനും പ്രഭുവുമായി തീരും എന്നാണ് പറയുന്നത്. പത്തിലെ ശുക്രനെക്കുറിച്ച് നല്ല ഫലങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് നമ്മുടെ കർമ്മഭാവവും കൂടിയാണല്ലോ. അപ്പോൾ പത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തിക്ക് നല്ല തൊഴിലും അതുവഴി ജീവിതത്തിൽ ഉയർച്ചയും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഹോരാശാസ്ത്രത്തിൽ പത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ധനവാനായി തീരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തിക്ക് ശ്രേഷ്ഠമായ ഒരു ജീവിതം തന്നെ ലഭിക്കും എന്ന് തന്നെ പറയാൻ സാധിക്കും. Sukran pathinonnil നിന്നാലുള്ള ഫലങ്ങൾ നോക്കുമ്പോൾ ഈ വ്യക്തി ധനാഢ്യനും പരശ്രീരഥനും പല പ്രകാരത്തിലും സുഖം അനുഭവിക്കുന്നവനുമായിരിക്കും. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് പതിനൊന്നിലെ ശുക്രനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഹോരാശാസ്ത്രത്തിൽ ശുക്രൻ പതിനൊന്നിൽ നിന്നാൽ ലാഭത്തോടു കൂടിയവനായി ഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനമായി ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി സ്ത്രീ സംഗമ സുഖവും ധനവും കാന്തിയും ഉള്ളവനായി ഭവിക്കും എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് ഒരു മറഞ്ഞ ഭാവമാണെങ്കിലും ഇവിടെ നിൽക്കുന്ന ശുക്രൻ നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. വ്യാഴന് പോലും പന്ത്രണ്ടാം ഭാവം ദോഷമാണെന്നുള്ള കാര്യം ഓർക്കണം.
ഇനി ഹോരാശാസ്ത്രത്തിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെക്കുറിച്ച് എന്താണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ധനവാനായി തീരും എന്ന് പറഞ്ഞുകൊള്ളണം എന്നാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ധനവാനായി തീരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയത്തിനും അവകാശമില്ല. ശുക്രൻ നമ്മുടെ ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മളിവിടെ നടത്തിയത്. ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഈ ഫലങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊള്ളേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.